അടിപൊളി. ഇന്റീരിയറൊക്കെ വേറെ ലെവലാട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്ത 7 സീറ്റർ അല്ലേ?
പക്ക.
പിന്നെ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. ആ.
നാല് അലോയ് വീല്, പുതിയ അലോയ് വീല് കയറ്റിയിട്ടുണ്ട്.
ആ.
വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല പറയാൻ.
ഒന്നുമില്ല.
ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല. ഇത് നമുക്ക് 2.5 രൂപ കൊടുക്കാം.
2.5.
2.5.
ഫൈനലാ?
ആ, അത് ചെറിയൊരു അനക്കം വെച്ച് കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് മാത്രം.
ആ, കൊടുക്കാം. ഇവിടെ 13 വണ്ടി ഉണ്ടായിരുന്നു, അത് കൊടുത്താൽ 2.10-നാ.
ഓക്കെ,
2.75-ന് നമുക്ക് കൊടുക്കാം.
Final price.
Final price 2.75-ന് കൊടുക്കാം.
ആ.
അതിൽ 2.5 ലക്ഷം റുപ്യോ ഇനി 2.60-ഓ വേണമെങ്കിൽ ഫൈനാൻസും കൊടുക്കാം. അതെ അതെ.
ഫൈനാൻസ് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ പേപ്പറിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
പേടിക്കണ്ട.
അടിപൊളി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ആ, എന്താ വില?
ഫൈനൽ 8,75,000 റുപ്യക്കാണ് കൊടുക്കുക.
8,75,000 രൂപയ്ക്ക് ഫൈനൽ പ്രൈസ് ചെയ്താൽ നല്ല അടിപൊളി ഒരു ക്രെറ്റ കൊണ്ടുപോകാം കേട്ടോ.
അതെ അതെ.
4.35-ന് 15 മോഡൽ വണ്ടി ഇരുന്ന് ആലോചിക്കണം.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു മാസമാകുന്നുള്ളൂ.
അതെ അല്ലേ?
4 ലക്ഷം റുപ്യോ നാലേ കാലം കണ്ട് IDV ഉണ്ട്.
നമ്മൾ ഈ ഒരു ഷോപ്പിലെ വീഡിയോ എപ്പോൾ ചെയ്താലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ടാണ് ഇവിടെയുള്ള കാണിക്കാറുള്ളത്. അതായത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ കൂളിവയൽ എന്നാണ് എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അതായത് വയനാട്ടിൽ ടു നിങ്ങൾ കൽപ്പറ്റ ടു പനമരം അല്ലെങ്കിൽ മാനന്തവാടിയൊക്കെ പോകുമ്പോൾ പനമരം ടൗൺ കഴിഞ്ഞൊരു 3 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെയാണ് കൂളിവയൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. ഏകദേശം നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷൻ ജസ്റ്റ് കൂളിവയലിൽ നിന്ന് അടിച്ചാൽ തന്നെ ഇവിടെ എത്താൻ പറ്റും. പനമരം ടു മാനന്തവാടിക്ക് പോകുമ്പോൾ കറക്റ്റ് 4 കിലോമീറ്ററാണ് ഇവിടെ ലൊക്കേഷൻ വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരികയാണെങ്കിൽ 4-ാം മൈൽ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 4 കിലോമീറ്റർ, അപ്പോഴും നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. FASTRACK എന്നാണ് ഇവരുടെ ഒരു ഷോപ്പിൻ്റെ പേര്. നമ്മൾ ഇതിനു മുമ്പും കുറേയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ കാണിക്കാൻ പോകുന്ന വണ്ടികളെല്ലാം തന്നെ പുതിയ സ്റ്റോക്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളായതുകൊണ്ട് തന്നെ ഒരുപാടധികം ആൾക്കാരെ എടുത്തുകൊണ്ട് പോകും, പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകാറുണ്ട്. പിന്നെ മാക്സിമം വിലയും കൂടി കുറച്ച് കൊടുക്കുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേഗം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന വിലകളെല്ലാം ഫൈനൽ പ്രൈസ് ആയിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും താല്പര്യം ഫൈനൽ പ്രൈസ് കേൾക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് മാത്രം വിളിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഗൾഫിലുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം അത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ ഈ ഒരു വീഡിയോ മിസ് ചെയ്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ. നിസാം ബ്രോൻ്റെ ആണ് നമ്പറൊക്കെ വെച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്, എല്ലാവരിലേക്കും എത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്ന് കണ്ടിട്ട് വരാം. നിസാം ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ ഫാസ്ട്രാക്കിൽ ഇപ്രാവശ്യം കിടിലം വണ്ടി കുറേ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്.
ആ, നല്ല വില കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ?
മാന്യമായ വിലക്ക് കൊടുക്കാം.
ആ, അത് നമ്മൾ ഇപ്രാവശ്യം പറയുന്നതൊക്കെ ഫൈനൽ പ്രൈസ് ആയിരിക്കും. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നല്ല അടിപൊളി കണ്ടീഷനിൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച ഒരു വണ്ടി പോലും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരു രണ്ടോ മൂന്നോ വണ്ടി ബാലൻസ് ഉണ്ടാവും, ബാക്കിയെല്ലാം പോയിട്ടുണ്ട്.
ആ ആ, എല്ലാം സെയിലായിട്ടുണ്ട്.
എല്ലാം ശരിയായിട്ടുണ്ട്.
കാരണം ക്വാളിറ്റി ഒരു കുറവുമില്ലല്ലോ.
അതെ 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 അതെ. ഇല്ല, കൈ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയൂ ഇന്നിന്ന് സാധനം മാറിയിട്ടുണ്ട്.
ഞാൻ എല്ലാവരോടും പറയുന്നൊരു കേസുണ്ട്, അതായത് ആ ആ അതെ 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 ആ
കാരണം ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരല്ലേ, ബുദ്ധിമുട്ടിക്കേണ്ട നിലയിലേക്ക്. പിന്നെ ഈ കോൾ ചെയ്താൽ എന്താ കൊടുക്കുക, ഒരു വണ്ടീൻ്റെ മൊത്തം ഡീറ്റെയിൽ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അറിയേണ്ട അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം.
ആ അയച്ചു കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. മാക്സിമം ഫൈനൽ പ്രൈസ് പറയാം, അതാകുമ്പോൾ എല്ലാവർക്കും താല്പര്യം അതാണല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്ത് നമ്മുടെ ആൾക്കാർക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഫൈനൽ പ്രൈസിലാണെങ്കിൽ പോലും.
ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ആ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഒമിനി കാണിച്ചത്. ഒമിനി ഏതൊക്കെ മോഡൽ?
ഇത് 2014 വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
14ആണ്. ഇത് ഓടി എത്രയാ?
സെക്കൻഡ് RC ആണ്.
ആ, 80-ൻ്റെ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ഇതൊരു 80 ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. ആ, ഓടിയിട്ടുണ്ട്.
14 മോഡൽ ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ.
അതെ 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 അതെ
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയറും നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. AC ഒക്കെ ഉണ്ട് അല്ലേ?
അതെ. AC ഉണ്ടാവില്ലല്ലോ, ഫാൻ ഉണ്ടാവുള്ളൂ.
ആ സോറി, AC ഒമിനിക്ക് ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ആ, ഫാൻ ഉണ്ടാവുള്ളൂ.
ആ, ഇല്ല, അപാകത ഒന്നുമില്ല, അപാകത ഒന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും മേജർ തട്ടുമുട്ട് ആക്സിഡന്റ് ഉണ്ടെങ്കിൽ പറയണേ.
പിന്നെ തുരുമ്പാണ് ഒമിനിക്ക് മെയിൻ നോക്കണ്ടേ, തുരുമ്പില്ല.
ആ, 14 ആണ് മോഡൽ.
14ആണ് മോഡൽ.
എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ പറഞ്ഞാൽ പോരെ? ഇവിടെ ചോദിക്കുന്നത് 1.90, 1.85-ഒക്കെയാണ്.
ഫൈനൽ ഫൈനൽ. ആ ആ,
നമുക്ക് 1,70,000 രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
ഫൈനൽ. അടിപൊളി കേട്ടോ. എന്തായാലും 14 മോഡൽ എന്നുള്ളതാണ്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വാഗണർ ഉണ്ടല്ലോ.
ഇത് 2014 വാഗണാർ LXI വണ്ടിയാണ്.
ആ ആ,
സിംഗിൾ RC, 77-ഓ പിന്നെ 80-ഓ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പിന്നെ അത് വേറെ ഇതിൻ്റെ ബോഡി വൈസ് അടിപൊളിയല്ലേ വണ്ടി?
ആ അതെ അതെ അതെ,
ഇതൊരു 15 16ഒക്കെ എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചോളൂ.
അതിൽ വിശ്വസിക്കും.
ഇത് മോഡൽ ഇപ്പോൾ 14 അല്ലേ?
14 വണ്ടി LXI, രണ്ട് ഡോറ് പവർ വിൻഡോ ഉണ്ടാവും, ബാക്ക് ഡോറ് പവർ വിൻഡോ ഉണ്ടാവില്ല.
ആ,
ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ VXI ആയിട്ട്.
അതെ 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 അതെ. തട്ടുമുട്ടൊന്നുമില്ല, ആക്സിഡൻറ്റ്.
ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
ഇത് നമുക്ക് ഇവിടെ ചോദിക്കുന്ന മൂന്നാണ്.
ആ ആ, Final price.
നമ്മളെ വീടൊക്കെ കണ്ടുവരുന്ന ആൾക്കാരാണെങ്കിൽ 2.75-ന് നമുക്ക് കൊടുക്കാം. Final price 2.75-ന് കൊടുക്കാം.
ആ,
അതിൽ 2.5 ലക്ഷം റുപ്യോ ഇനി 2.60-ഓ വേണമെങ്കിൽ ഫൈനാൻസും കൊടുക്കാം. അതെ അതെ, ചെറിയ പൈസ ഇറക്കിയാൽ ഒരു വണ്ടിയായി, അടച്ചു തീർത്ത് കഴിഞ്ഞാൽ ഒരു പൈസയായി അവർക്ക്.
ഫൈനാൻസ് കൊടുക്കാം അല്ലേ? ചെറിയൊരു പൈസ മതി അല്ലേ? അതെ അതെ. ഓക്കെ, 14 വണ്ടി LXI നിങ്ങൾക്ക് 2,75,000 രൂപ ഫൈനൽ പ്രൈസ് കൊണ്ടുപോകാം.
ഫൈനൽ പ്രൈസ് കൊടുക്കാം.
നല്ല അടിപൊളി ഒരു അൾട്ടോ ഉണ്ടല്ലോ.
അൾട്ടോ ഇത് 2007 വണ്ടിയാണ്.
ആ
2007 വണ്ടിക്ക് സാധാരണ 2027 വരെ പേപ്പർ ഉണ്ടാകാം.
ആ,
ഇതിന് 2030 വരെ 29 വരെ പേപ്പറുണ്ട്.
അതെനിക്ക് വന്ന് തെറ്റിച്ചിട്ട് എടുത്തല്ലേ?
ആ, അത് തെറ്റിച്ചിട്ട് എടുത്തതാണ്.
ആ, പക്ഷെ ഇപ്പോൾ പേപ്പർ പക്കയല്ലേ?
ഇപ്പോൾ ആ 2024 12-ാം മാസം പേപ്പർ എടുത്തതിൻ്റെ.
എടുത്തിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഇനിയിപ്പോൾ പേപ്പറിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട.
പേടിക്കണ്ട,
അടിപൊളി. ഒരു മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ആ, എന്താ വില?
ഇത് ഒരു 2011 10 വന്ന വണ്ടീൻ്റെ വൃത്തിയുണ്ട് വണ്ടിക്ക്.
ആ, പിന്നെ പറയാണ്ട, കാണുമ്പോൾ തന്നെ അറിയാലോ.
ടയർ 4 ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, പ്രൈസോ?
ഇത് ഇവിടെ ചോദിക്കുന്ന 1.10 15-ഒക്കെയാണ്.
ആ,
നമുക്കൊരു ഫൈനലൊരു 1 ലക്ഷം റുപ്യ കൊടുക്കാം, Final price.
1 ലക്ഷം രൂപ ഫൈനൽ പ്രൈസ് അല്ലേ? Okay, അത് നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ.
ആ
90 സംതിങ് റുപ്പീസിന് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് തരും അല്ലേ?
ആ നമുക്ക് ആലോചിക്കാം, നമുക്ക് ആ കൊടുക്കാം കൊടുക്കാം.
കൊടുത്തു വേണം. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്രെറ്റ ഉണ്ട്. ക്രെറ്റ ഏതാ മോഡല്?
ക്രെറ്റ ഇത് പിന്നെ 2019 വണ്ടി, 19 വണ്ടിയാണ്, ന്യൂ ഷേപ്പ് വണ്ടി.
19 ഉണ്ടല്ലേ? ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ.
അലവിലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തതാ.
ആ, നിങ്ങൾ യൂസ് ചെയ്യുന്നതാ തോന്നുന്നു അല്ലേ?
ഇത് ഞാൻ യൂസ് ചെയ്യുന്ന അതാ അതിന് വരെ ഇങ്ങനെ പൊടി.
ആ, കുറച്ച് ചെളിയും പൊടിയൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടോ?
ഒന്നും അപാകത പറയാനില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ അതെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 19 മോഡലാണ്. ഇൻറ്റീരിയർ ആണെങ്കിൽ നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. ഇത് E+ അല്ലേ?
ആ E പ്ലസാ
ബേസ് ആണ്. പക്ഷെ എന്നിരുന്നാലും അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സൊക്കെ ഇപ്പോൾ നിലവിൽ ഇതിന്മേലുണ്ട്.
ഇത്. അങ്ങനെയല്ല, ഞാനിനോട് ലോങ് പോയപ്പോൾ 30 കിലോമീറ്റർ ഒക്കെ എഴുതി കാണിച്ചിരിക്കും മൈലേജ്.
ആ, ഒരു 20-നടുത്തൊക്കെ എന്തായാലും കിട്ടും.
അതിൻ്റെ സത്യാവസ്ഥ എന്താ എനിക്കറിയില്ല. 20എന്നല്ല, ഞാൻ 1000 റുപ്യ എണ്ണ അടിച്ച് ഇവിടുന്ന് കോഴിക്കോടേക്ക് 100 കിലോമീറ്റർ അല്ലേ, AC-യിൽ പോയി തിരിച്ചു വന്നാലും എണ്ണ ബാക്കിയുണ്ട് ഇതിൽ.
ആ ആ, അതെ അല്ലേ?
ആ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, നോക്കിയിട്ട് എടുക്കുക. എന്തായാലും ഡീസൽ വണ്ടിയാണ്, കിലോമീറ്റർ ഒക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
ആ കിലോമീറ്റർ ആ പക്കയാ.
പക്കയാണ്.
ആ അതെ.
ഓക്കെ, എന്താ വില?
ഇത് ഇവിടെ ചോദിക്കുന്നത് നമ്മൾ 9-ൻ്റെ മേലെയാണ്.
നമുക്ക് ചോദ്യം വിട്, നിങ്ങൾ ഫൈനൽ പറ.
ഒരു 8.75-ന് ഫൈനൽ 8,75,000 റുപ്യക്കാണ് കൊടുക്കുക.
8,75,000 രൂപയ്ക്ക് ഫൈനൽ പ്രൈസ് ഇതാ. നല്ല അടിപൊളി ഒരു ക്രെറ്റ കൊണ്ടുപോകാം കേട്ടോ.
അതെ അതെ.
അതും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, വൃത്തിയുള്ള വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടിയാ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ഇത് 2015 വണ്ടി.
15 ആണ്.
അതെ, VDI ആണ്.
ഡീസലാ? VDI അല്ലേ?
അതെ, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഡീസലിന് മിഡിൽ ഓപ്ഷൻ അല്ലേ?
അതെ അതെ.
എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നുമില്ല. പിന്നെ 4 ടയർ പുതിയുണ്ട്, അലൈവിയിലാണ്.
ആ, അലേവിയിലാണ്.
ആ, സീറ്റ് കവർ പുതിയാണ്, സ്റ്റാറിങ്ങിൻ്റെ ഇത് പിന്നെ ഇത് പുതിയാണ്.
ആ, സ്റ്റിയറിംഗ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് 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 തുന്നിച്ചതാ.
അതെ അതെ അതെ. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്.
സിംഗിൾ RC, 1,18,000 കിലോമീറ്റർ ഓട്ടം, ജെനുവിന്.
ആ, ജെനുവിൻ. എന്താ വില?
4.5 ഇവിടെ ചോദിക്കുന്നത് 4,35,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. 4.35-ന് 15 മോഡൽ വണ്ടി ഉണ്ടെന്ന് ആലോചിക്കണം.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു മാസമാകുന്നുള്ളൂ.
അതെ അല്ലേ?
4 ലക്ഷം റുപ്യ നാലേ കാലം കണ്ട IDV ഉണ്ട്.
അതെ അല്ലേ?
ആ,
ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. ഡീസൽ ആയതുകൊണ്ട് മാത്രം ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ,
ഇത് 2015 പെട്രോള്, അത് 2015 ഡീസൽ, ഇത് 15 പെട്രോള്.
15 ഡീസൽ. ആ, പെട്രോൾ അല്ലേ?
ആ ആ, ഇത് VXI ആണ്.
ഇത് VXI അല്ലേ? വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്, ഒരു കുറ്റവും പറയാനില്ല.
അതെ, 4 ടയർ പുതിയതുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്, ഇന്റീരിയറിലൊന്നും കുഴപ്പമില്ല.
ആ, പക്കയാണ്. അതെ അല്ലേ?
ആ,
പിന്നെ VXI ആണ്. ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം കമ്പനി ഫീൽഡ് ആയിട്ട് തന്നെ വരും.
ഇതും സിംഗിൾ RC വണ്ടിയാണ്.
സിംഗിൾ RC ആണ്.
ആ, ഈ മേജർ പ്രശ്നം എന്ന് പറയുന്നത് ബോണറ്റും മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഇതിൽ വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ? അത് രണ്ടും മാത്രം.
നമുക്ക് അതിൻ്റെ പൈസ കുറച്ചിട്ട് കൊടുത്തേക്കാം.
അല്ലൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ മേജറായിട്ട് ഇടിച്ചതൊന്നും ആയിരിക്കില്ലല്ലോ?
അല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അല്ല ഇല്ല.
ഓക്കെ, ഇത് കിലോമീറ്റർ എത്ര നമ്മൾ?
ഇത് കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
കിലോമീറ്റർ അല്ലേ?
ആ,
അപ്പോൾ ഈ ബോണറ്റും മെയിൻ ഗ്ലാസും റീപ്ലേസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പൈസ കുറയോ?
4.5 റുപ്യ മാർക്കറ്റിലുള്ള വണ്ടിയാണ്.
ആ,
3,90,000 റുപ്യ കൊടുക്കുക, 60 റുപ്യ കുറച്ച് കൊടുക്കുക.
3.90. അതെ അല്ലേ?
ബാക്കി കസ്റ്റമർ വരട്ടെ, ചെറിയ മാറ്റമൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ, 3,90,000 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വണ്ടി കേട്ടോ.
2015 വണ്ടി, 15.
15 പെട്രോൾ അല്ലേ?
ആ, പെട്രോൾ VXI വണ്ടിയാണേ.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2015 തന്നെ, പെട്രോളാണ്, VXI ആണ്, സെലേറിയോ.
15 തന്നെയാണ്. ആ, സെലേറിയോ.
ആ, സിംഗിൾ RC, നീറ്റ് വണ്ടിയാണ്.
ആ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ? ഓടിയതോ?
ആ, ഇതും 90,000 കിലോമീറ്റർ ഓട്ടോ.
90,000.
അതെ അതെ.
വിലയോ?
വില 3.5 റുപ്യാണ് ഇവിടെ ആസ്കിങ്.
ആ,
3,35,000 രൂപക്ക് നമുക്ക് കൊടുക്കാം.
3.35-ന്.
3.35-ന് കൊടുക്കാം.
ആ, 15 വണ്ടി അല്ലേ?
15 വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. നല്ല വൃത്തിയുള്ള ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
2012 വണ്ടി.
12ആണ്.
അതെ അതെ അതെ.
12-ൽ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ? വണ്ടി ഓടിയതൊക്കെയോ?
ഇത് 1.10,
1,10,000.
രണ്ടാമത്തെ RC, അലൈവീല് കാര്യങ്ങളൊക്കെ ഉണ്ട്, VDI ഓപ്ഷനാണ്.
ആ, ഉണ്ടല്ലേ? ആ, എന്തെങ്കിലും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയർ ആവറേജ് ആണ് കേട്ടോ.
ആവറേജാ.
ഇന്റീരിയർ മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ സീറ്റ് കവർ ഒന്ന് മാറ്റിയ വൃത്തിയോ മേജർ ആക്സിഡന്റ് ഒരു പ്രശ്നമില്ല, പക്ക വണ്ടി അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പക്ക വണ്ടി.
ഓക്കെ, ഇതിപ്പോൾ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.95-ന് കൊടുക്കാം.
2,95,000 രൂപ.
95-ന് കൊടുക്കാം.
ഓക്കെ, 2.95-ന് നിങ്ങൾക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഒരു VDI വണ്ടി എടുക്കാം. അത്യാവശ്യം വില കുറച്ചെടുക്കാൻ പറ്റുന്നൊരു 12 വണ്ടി അല്ലേ?
ഈ ബാക്കി ഡീറ്റെയിൽസ് അറിയാനേ അവർ കോൾ ചെയ്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാം.
പിന്നെ ആ പറഞ്ഞു, അത് പിന്നെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ, കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് 15 Eon Era plus.
15ആണ്. Eon Era plus അല്ലേ?
അതെ അതെ.
ഇത് ഓടിയതോ?
ഇത് രണ്ടാമത്തെ RC ആണ്. 80,000 കിലോമീറ്റർ, 77,000 കിലോമീറ്ററാണ് ഓട്ടോ.
77.
77.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, ജെനുവിനാ,
ഓക്കെ, ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, കുറ്റമൊന്നും പറയാനില്ല. പിന്നെ എറാ പ്ലസ് ആയതുകൊണ്ട് തന്നെ AC power സ്റ്റിയറിംഗും 2 ഡോർ പവർ വിൻഡോയും വരും. മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇത് ശരിക്കില്ലേ സിംഗിൾ RC വണ്ടിയാ.
ആ ആ
പക്ഷേങ്കിൽ ഇതിൻ്റെ കസ്റ്റമർ രണ്ടാമത്തെ ആൾ അവർ മാറാൻ നിർബന്ധിച്ചുകൊണ്ട് നമ്മളെ സുഹൃത്തിൻ്റെ പേരിലേക്ക് മാറ്റിയത്.
ആ ആ ഓ, നിങ്ങളുടെ കമ്പനി പേരിൽ തന്നെയാണല്ലോ അല്ലേ?
ആ, മാറ്റി മാറ്റിയാ.
ആ, ഓ, കൊള്ളാം. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇയോണാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് നമുക്ക് ഒരു പിന്നെ 2 ലക്ഷം റുപ്യ കൊടുക്കരുത്.
ആ, ഇതിൻ്റെ വില പറഞ്ഞില്ല അല്ലേ?
അതെ.
ഓക്കെ, 2 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ അല്ലേ?
1.95-ന് കൊടുക്കുക ഫൈനൽ. ഫൈനൽ.
ഓക്കെ, അത് 15 വണ്ടിയാണെന്ന് ആലോചിക്കണം. 1,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. അതൊക്കെ മാക്സിമം കുറച്ചും തരും. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് 2013 വണ്ടി, വെറും 60,000 കിലോമീറ്റർ ഓട്ടോ.
ആ, ഈ 13-ൽ 60ഒക്കെ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ജനുവിൻ 100% ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
രണ്ടാമത്തെ RC.
ആ,
ഒന്നും ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക.
അതെ അല്ലേ?
അതെ അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ? അതൊക്കെ ആകെ അത്രയല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
സീറ്റ് കവറൊക്കെ കമ്പനി സീറ്റാണ്, ചെറുതായിട്ട് കീറിയിട്ടുണ്ട്.
അതെ,
പക്ഷേ സീറ്റ് കവർ ഒരെണ്ണം ചെയ്താൽ വണ്ടി വേറെ ലെവലാവും അല്ലേ?
വേറെ ലെവലാണ്.
എസിയും പവർ സ്റ്റിയറിംഗും ടൂ ഡോർ പവർ വിൻഡോയും വരും.
ടൂ ഡോർ പവർ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ അധികം കളിക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് സീറ്റ് അവർ ചെയ്യാത്തത്.
ആ, ഒന്നും ചെയ്യാത്തത്. അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
2 റുപ്യ കൊടുക്കാം, 2 ലക്ഷം റുപ്യ.
2 ലക്ഷം രൂപ. പിന്നെ ഫൈനൽ പ്രൈസ് ആണോ അത്?
ചെറിയൊരു അവർ വരുന്നല്ലേ, എന്താ അതിനുള്ള നമുക്ക് ചിലവിൻ്റെ പൈസ ചിരിച്ചു കൊടുക്കാം.
ആ, ഒരു ഫുൾ പൈസ എണ്ണ അടിക്കാനുള്ളെങ്കിലും നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. നമ്മുടെ ആൾക്കാരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മാത്രം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ അതെ, എണ്ണ അടിക്കാനുള്ള ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസ കുറച്ച് കൊടുത്തേക്കാം. ആ കൊടുക്കാം.
ഓക്കെ, എന്താ 2 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മാക്സിമം കുറയാനുള്ളത് കുറച്ച് തരും. ഇനി ഇതാണെങ്കിലോ?
അതെ, ഇതിന് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഇനി 1,75,000 റുപ്യ ലോണും കിട്ടും.
അതെന്തായാലും കിട്ടില്ല, 13 വണ്ടിയല്ലേ അല്ലേ?
ആ 13 വണ്ടിയല്ലേ. ആ
ഇനി ഇതാണെങ്കിലോ?
ഇത് 2013 വെറും 50,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് സണ്ണി.
ആ, ഓട്ടോമാറ്റിക് സണ്ണി.
അതെ
അതായത് സണ്ണിയിൽ CVT gear box വരുന്ന വണ്ടിയാണ്.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അത് മാത്രമല്ല ഏറ്റവും ഫുൾ ഓപ്ഷനാണ്. 4 ടയർ പുത്തൻ ടയർ അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് അടക്കമുണ്ട്.
ആ, ചെയ്തതാണ്.
അലേവിയിൽ എക്സ്ട്രാ ചെയ്തതാണ്. അതെ, 4 ടയർ പുതിയതാണ്, പുത്തൻ പുത്തൻ ടയറാ.
അതെ അതെ, അതായത് നമ്മുടെ മൈക്രേൻ്റെ ഒക്കെ സെയിം സാധനം.
അതെ,
ആ ഒരു സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം വരും. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല വൃത്തി, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ, നല്ല നല്ല വൃത്തിയുണ്ട്, അത്യാവശ്യം നല്ല നല്ല വൃത്തിയുണ്ട്. ഇതിലിപ്പോൾ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒരു ആക്സിഡൻറ്റ് ഒരു റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ധൈര്യത്തിൽ പാർട്ടിക്ക് ധൈര്യത്തിൽ എടുക്കാൻ ഇത് കൊണ്ടുപോകാം.
അത്രേ ഉള്ളൂ.
53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിനാണ്.
ആ, അതൊക്കെ ഭയങ്കര ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ, മൂന്നാമത്തെ RC ആണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഒരു അപാകത എന്ന് പറയുന്നത് അതാണ്, മൂന്നാമത്തെ RC ആയിട്ടുണ്ട്.
വില എത്രയാ?
ഇത് നമുക്ക് ഇവിടെ ചോദിക്കുന്ന 3.5 ആണ്.
ആ,
3,25,000 നമുക്ക് കൊടുക്കാം.
3.25.
ആ ഇല്ല, അതിൽ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
അതെന്തെങ്കിലും കുറയാണ്ട് നിങ്ങൾ കുറച്ച് കൊടുക്കൂലേ? കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതായത് നിസാൻ സണ്ണിയാണ്, നല്ല മോഡൽ കൂടിയ എന്താ പറയുക ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള, അതായത് അതും ഓട്ടോമാറ്റിക്
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, ഓട്ടോമാറ്റിക്, ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ വരും അല്ലേ? നല്ല അടിപൊളി ഒരു ടെറാനയും കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് 2014 15 റേസ് 85 വണ്ടിയാണ്.
ആ, 85 ആണ്.
ഒരു 10-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
ഇനി മെയിൻ്റനൻസും കമ്മിയായിരിക്കും ആയതുകൊണ്ട്.
85 ആയതുകൊണ്ടല്ലേ നല്ല ക്വാളിറ്റി ഉണ്ട്. ബോഡി വൈസ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇത് എനിക്ക് തോന്നുന്നു XV അല്ലേ?
ആ XV.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും കേട്ടോ.
ഓ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, ഫീച്ചേഴ്സ് എല്ലാം ഇല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ വണ്ടീൻ്റെ വൃത്തി കാണുമ്പോൾ തന്നെ അറിയാം.
ആക്സിഡൻറ്റും കാര്യങ്ങളും ഒന്നുമില്ല.
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
4.5 ആസ്കിങ്, 35-ന് കൊടുക്കാം നമുക്ക്.
ആ, 4,35,000 രൂപ. അതായത് ഒരു സ്വിഫ്റ്റിൻ്റെ പൈസക്ക്, 14 സ്വിഫ്റ്റിൻ്റെ പൈസക്ക് ഇതെടുത്തുകൊണ്ട് പോവാം അല്ലേ?
അതെടുത്തിട്ട് പോവാം.
ഇത്രയും വലിയ വണ്ടി, അടിപൊളി.
നല്ല വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എന്നാലും നോക്കിക്കോളൂ. ആ, നമ്മൾ മാക്സിമം വിലയും അഡ്ജസ്റ്റ് ചെയ്ത്, അത് മാത്രമല്ല കംപ്ലൈൻറ്റ് ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ
അല്ല, നമ്മ വീഡിയോ ഒക്കെ കണ്ടു വരുന്നതാണ് നമുക്ക് ചെറിയ രീതിയിലുള്ള ആ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2020 വണ്ടി, 50,000 കിലോമീറ്റർ ഓട്ടോ, 4 ടയർ പുത്തെ, സിംഗിൾ RC, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, 50 പുത്തൻ ടയറാണ്. ആ ആ, കണ്ടോ ടയർ കണ്ടോ, നല്ല പുത്തൻ ടയറാണ്.
ഈ 50,000 ഒക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
50. പിന്നെ 20 വണ്ടിയല്ലേ ഇത്?
അതെ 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 അതെ. VXI പ്ലസ്സാ?
VXI plus.
Okay, വണ്ടി നല്ല ക്ലീൻ വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറും എക്സ്റ്റീരിയറും കിടിലനാണ്, ഒരു കുറ്റവും പറയാനില്ല. 20 വണ്ടി 50,000 ഓടിയ ബ്രെസ്സ എന്താ വില?
8.5ആണ് ആസ്കിങ്, 8.35-ന് കൊടുക്കാം.
ആ, 8.35 ഫൈനൽ പ്രൈസ്, ഒന്നും കുറയാനില്ല.
ഫൈനൽ പ്രൈസ്, ഒന്നും പറയാനില്ല,
ഓക്കെ, നമ്മുടെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
നമ്മൾ ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടിപൊളി കേട്ടോ, എന്തായാലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇന്നോവ ഉണ്ടല്ലോ,
ഇത് 2014 വണ്ടി.
14ആണ്.
അതെ, രണ്ടാമത്തെ RC, 1,13,000 കിലോമീറ്റർ ഓട്ടോ, റിയാണ്.
ആ, റിയ. ആ, പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
അവിടെ ഒരാൾ ഇവിടെ ഒരാൾ. പക്ക വണ്ടി. നിങ്ങൾ ഇന്റീരിയറിലും നോക്കി നോക്കി,
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അടിപൊളി ഇന്റീരിയറൊക്കെ വേറെ ലെവലാട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്ത 7 സീറ്ററോ അല്ലേ?
പക്ക.
പിന്നെ ആൻഡ്രോയിഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല ക്ലീൻ വണ്ടി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ്.
ധൈര്യത്തിൽ കൊണ്ടുപോവാ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ജെനുവിനാണ്, 1,13,000.
എത്ര? ഉറപ്പാ?
ആ ഉറപ്പാ. ഇന്ന് ബെൽറ്റ് ഞാനാ മാറിയ കമ്പനിന്ന്.
അതെ അല്ലേ?
ആ
1,13,000 എന്നൊക്കെ പറയുമ്പോൾ 14 വണ്ടീനെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ വിലയ്ക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് ഇവിടെ 8.75, നമുക്കൊരു 8.40-ന് കൊടുക്കാം ലാസ്റ്റ്.
8.40 ഫൈനല്.
8,40,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അതെ, 14 വണ്ടി അല്ലേ?
14 വണ്ടി, Second RC, 1,13,000 ഓടിയ ഒരു സാധനം റീപ്ലേസ് ആക്സിഡൻ്റ് ഇല്ലാത്ത വണ്ടി.
ആ, 14 G4. ആ, അടിപൊളി. അതിൻ്റെ 24/9/2014 ഡെലിവറി. ഡെലിവറി സ്റ്റിക്കർ പോലും പോയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
8,40,000 രൂപ ഫൈനൽ പ്രൈസിൽ ചെയ്ത് കൊടുക്കാം.
എട്ട്, ആ അതെ അതെ, ഫൈനൽ പ്രൈസ്. ആ കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്
അത് വരട്ടെ, അന്നേരം നമുക്ക് അന്നേരം അവർ പറയുമല്ലോ, വീഡിയോ കണ്ടിട്ട് വരുന്ന, വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന പറയുമ്പോൾ അതിനുള്ള ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, ഇനി അതേപോലെ തന്നെ അവിടെ ഒരു ഒമിനി അല്ല, മറ്റേ ഈ മാരുതി കിടക്കണ്ടല്ലോ,
8. ആ ഇത് 2009-10 രജിസ്ട്രേഷൻ വണ്ടിയാ.
9 മോഡൽ 10 വണ്ടി.
അതെ അതെ, കമ്പനി പെയിൻറ് കാര്യങ്ങളൊക്കെയാണ്.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതിലാകെ സെക്കൻഡ് RC ആണ്.
ആ
4 അലൈവിൽ, പുതിയ അലൈവിൽ കയറ്റിയിട്ടുണ്ട്.
ആ,
വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല പറയാൻ, ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. കിലോമീറ്റർ ഒക്കെയോ?
കിലോമീറ്റർ അത് നോക്കണം, ഒന്നിൻ്റെ പുറത്തൊന്നും ഓടിയിട്ടില്ല.
ഒന്നിൻ്റെ പുറത്തൊക്കെ ഓടിയിട്ടുണ്ടാവും അല്ലേ? ഓടിയില്ല.
ഇല്ല.
നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോ കേട്ടോ.
ആ അതെ അതെ.
ഈ പഴയ വണ്ടിക്ക് കിലോമീറ്റർ ഒന്നും പറയുന്നതിൽ വലിയ അർത്ഥമില്ല. അതുപോലെ തന്നെ
ഇതിൻ്റെ കിലോമീറ്റർ കറക്റ്റാണ്.
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഇത് 67,000 കിലോമീറ്റർ.
അതൊക്കെ ജെനുവിനാ?
ഇത് നിങ്ങൾ വണ്ടീൻ്റെ ഷേപ്പ് കണ്ടില്ലേ,
ഷേപ്പ് ഓക്കെയാണ്, വണ്ടി വൃത്തിയുണ്ട്.
ഓടിയിട്ടില്ല.
അതെ, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാനും.
നല്ല നല്ല കണ്ടീഷൻ വണ്ടി.
എന്താ വില?
1,10,000 രൂപയ്ക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് കൈ കൊടുത്തേക്കാം.
ആ, 5 വർഷത്തെ പുത്തൻ പേപ്പറോട് കൂടിയിട്ട് 1.10-ന്.
പുത്തൻ പേപ്പറോട് കൊടുത്തേക്കാം 1.10-ന്.
ഇൻഷൂറും എല്ലാം പക്കയാക്കിയിട്ടല്ലേ?
എല്ലാം പക്ക, പുതിയ ഇൻഷുറൻസ്.
അത് നിങ്ങൾ നോക്കിക്കോട്ടോ. 2009 മോഡൽ 10 രജിസ്ട്രേഷൻ വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വണ്ടി, ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇതുണ്ടല്ലോ.
ഇത് 2010-11 രജിസ്ട്രേഷൻ, പിന്നെ VXI വണ്ടി.
ആ,
ഇത് റിയ വണ്ടി, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓ, VXI റിയ.
നിലവിൽ ഇവിടെ കേരളയിലായതാണ്.
ആ
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളോ ആക്സിഡൻറ്റോ അങ്ങ് മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, അതായത് 10 മോഡല് 11 രജിസ്ട്രേഷനുള്ള VXI. എനിക്ക് തോന്നുന്നു ഇതാ K series എഞ്ചിനാ അല്ലേ?
അതെ,
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാട്ടോ.
ആ കുഴപ്പമില്ല, നല്ല എഞ്ചിൻ.
ചെറിയൊരു പൈസയ്ക്ക് എടുത്ത് നിങ്ങൾക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടി.
അതെ,
പിന്നെ വേറെ എന്താ അപാകതകളൊന്നും പറയാനില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഒരു 1,70,000 റുപ്യ കൈ തന്നാൽ വണ്ടി കൊടുക്കാം നമുക്ക്.
1.70-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം, കൊടുക്കാം.
10-11 വണ്ടി, അതും VXI ആണ് കേട്ടോ.
10 വന്നാണ്. VX.
എല്ലാ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ ഒമിനി ആണെങ്കിലോ?
ഈ ഒമിനി 2012 വണ്ടിയാ.
12ആണ്.
ഇതിൻ്റെ മേലെ ടച്ചപ്പ് കയറിയിക്കില്ല.
ആ,
കമ്പനി തന്ന കണ്ടീഷൻ തന്നെ, പെയിന്റും കാര്യങ്ങളെല്ലാം.
അതെ അല്ലേ?
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
എന്താ വില?
1.45.
1.45-ന് 12 വണ്ടി. പേപ്പറൊക്കെ പക്കയായിട്ടില്ല നമ്മൾ കൊടുക്കുള്ളൂ.
12. ഇപ്പോൾ ആ പക്കരായിട്ട് കൊടുക്കുക.
ആ, അതെ അല്ലേ?
ചെറിയൊരു അനക്കം വെച്ച് കൊടുക്കാം നമുക്ക് വിലയുടെ കാര്യത്തിൽ. അതെ, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ.
അതുപോലെ തന്നെ ഇവിടെ ഒരു കേട്ടനുണ്ടല്ലോ,
കേട്ട 2014 15 രജിസ്ട്രേഷൻ വണ്ടി.
14-15 വണ്ടി അല്ലേ?
15 വണ്ടി.
നല്ല വൃത്തിയുണ്ടല്ലോ.
77,000 78,000 kilometre ഓടിയിട്ടുണ്ട്.
ആ ആ ആ,
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒറ്റ ആള്, സിംഗിൾ RC.
Single RC അല്ലേ?
ആ, അതെ അതെ
ആലോചിക്കണം, 14-15-ല് 1000 cc വരുന്ന K series engine വരുന്ന വണ്ടിയാണ്. വാഗണറിൻ്റെ ഒക്കെ സെയിം എഞ്ചിൻ അല്ലേ?
അതെ അതെ.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഇത് VXI അല്ലേ?
ഇന്ത്യയിലൊക്കെ ആ VXI, VXI.
VXI full option വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് 2.5 രൂപ കൊടുക്കാം.
2.5 ഫൈനലാ?
2.5. ആ, അത് ചെറിയൊരു അനക്കം വെച്ച് കൊടുക്കാം.
നമ്മുടെ ആൾക്കാർക്ക് മാത്രം.
ആ, കൊടുക്കാം. ഇവിടെ 13 വണ്ടി ഉണ്ടായിരുന്നു, അത് കൊടുത്താൽ 2.10-നാ.
ഓക്കെ, അതെ അല്ലേ?
13, അത് ഇത്രയൊന്നും ഇതുമില്ല. പിന്നെ 10 ഉണ്ടായിരുന്നു, അത് 1.5-ക്ക് കൊടുത്തു.
ആ ഹാ ഹാ
അത് 77,000 ഓടിയിട്ടുള്ളൂ.
ആ, അതെ,
പക്ഷെ പറയാ, അത് വെച്ച് നോക്കുമ്പോൾ 14 15 വണ്ടിക്ക് 2.5 എന്ന് പറഞ്ഞാൽ അതും ന്യൂ ഷേപ്പ് വണ്ടിയല്ലേ.
വലിയ കൂടുതലൊന്നുമല്ല. അതെ അതെ അതെ. 2,50,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
നമ്മൾ വീഡിയോ കണ്ടിരുന്നാൽ നമുക്ക് ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല.
ആ അതെ.
ആ, ഇത് 2013 വണ്ടി, VXI, മൂന്നാമത്തെ RC, 77,000 kilometre auto.
ഇനി ഇതാണെങ്കിലോ? 13ആണ്, VXI. ആ, VXI എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടാവും, അതാണ് മെയിൻ പറയേണ്ടത്.
അതെ അതെ.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളി കേട്ടോ. സീറ്റ് കവറൊക്കെ വേറെ ലെവലിൽ സീറ്റ് കവറാണ്, നല്ല വൃത്തിയുണ്ട്. അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അപാകതകളൊന്നുമില്ല.
ഓക്കെ, ഇതിപ്പോൾ എന്താ നമുക്ക് വില വരുന്നത്?
ഇത് നമുക്ക് ഫൈനൽ വില പറഞ്ഞാൽ പോരെ, ഇതൊന്നും കുറയൂല.
ഫൈനൽ പറഞ്ഞായി. ആ,
ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് 2,95,000 റുപ്യ കൊടുക്കാം.
2.95-ന് 13 വണ്ടി അല്ലേ?
ആ, 13 വണ്ടി.
അതും VXI.
ആ, VXI.
കൊള്ളാം കേട്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യേണ്ട, നോക്കിക്കോളൂ. അപ്പോൾ ദാ ഇവിടെ കുറേ വണ്ടികൾ നമ്മളിപ്പോൾ കാണിച്ചു തന്നു. ഇനി ഒരു കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും കൂടി അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഡിസയർ ആണ്, ഡിസയർ, സ്വിഫ്റ്റ് ഡിസയർ, 2008 വണ്ടി, 28 വരെ പേപ്പറുള്ള, ഡീസൽ.
പഴയ ഷേപ്പിലൊരു ഡിസയർ അല്ലേ? ഡീസലാ? ഡീസലാ? ഡീസൽ വണ്ടിയാണ്.
ആ
ഇത് VDIയാ?
ആ, VDI.
അത്യാവശ്യം വണ്ടി ബോഡി വൈസ് ഒന്നും ഒരു കുറ്റവും പറയാനില്ല കേട്ടോ. പിന്നെ ഡിസയർ ആണ്.
അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
4 ടയറും പുതിയതുണ്ട്. 8 8.
2008.
അതെ,
ഇപ്പോൾ എൻജിനൊക്കെ പക്കയല്ലേ?
പക്ക.
ഇൻറ്റീരിയറും അടിപൊളിയാട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
നല്ല എഞ്ചിനല്ലേ ഈ പഴയ എഞ്ചിന്.
പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാൻ. പിന്നെ കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഇത് 1.40.
1.40. ആ എന്തായാലും അത്ര ഓടുമല്ലേ?
പറയാനാ
ഇനിയിപ്പോൾ ചെറിയ പണിയൊക്കെ എടുത്ത് അങ്ങ് കൊണ്ടു നടക്കുക.
ഇതൊക്കെ പിന്നെ ഈ ഇതിൽ ഈ ഷേപ്പിൽ വരുന്ന എഞ്ചിൻ നല്ല എഞ്ചിനാണ്.
ആ ആ, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
അതൊക്കെ നിങ്ങൾ 8 വണ്ടി 7 വണ്ടിയൊക്കെ ഇപ്പോൾ ഓടുന്നില്ലേ?
ആ
കിലോമീറ്റർ അതിലും 1.20 തന്നെ കാണിക്കുന്നത്. അതെ അതെ.
അതെ അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫൈനലൊരു 75,000 റുപ്യ കൊടുക്കാം.
1.75.
ഒന്ന് എഴുപത്തിന് കൊടുക്കാം.
1,75,000 രൂപയ്ക്ക് 2008 മോഡൽ പക്ക പേപ്പറോട് കൂടിയിട്ട് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതും നിങ്ങൾ ഇതിൻ്റെ മോഡലിന് നോക്കിയിട്ട് എടുക്കരുത്, അതിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ.
അതായത് ചെറിയ പൈസയ്ക്ക് വലിയ പൈസ കയ്യിലില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ആ, ഉപയോഗിക്കാം. ഉപയോഗിക്കാൻ ലോങ് ഓടാൻ പറ്റിയ സാധനമല്ലേ?
ആ പിന്നെ ഡീസലും കൂടി അല്ലേ അല്ലേ?
ഡീസലല്ലേ, 20 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
അതെ.
ലോങ് എവിടെ വേണമെങ്കിലും ഓടാലോ.
ഓക്കെ, എന്നാൽ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സെൻ എസ്റ്റിലോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
എസ്റ്റിലോ ഏതാ മോഡൽ?
ഇത് 2013 വണ്ടി.
13 ആണ്.
അതെ.
നല്ല വൃത്തിയുണ്ട് അല്ലേ?
കെ സീരീസ് ആണേ.
K series.
അതെ, ഇന്റീരിയലൊക്കെ നോക്കി നിങ്ങൾ, സീറ്റ് കവറൊക്കെ പുതിയതാണ്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി കേട്ടോ. ബോഡി വൈസ് അടിപൊളിയാണ്.
ആ, ക്വാളിറ്റി ഉള്ള വണ്ടിയാ. അതെ അതെ,
അതായത് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നമുക്ക് വാഗണർ പോലത്തെ സെയിം വണ്ടി അല്ലേ?
സത്യം.
ഇന്റീരിയർ,
വാഗണാറിന് ലേശം വലിപ്പം കുറവുണ്ടാവുള്ളൂ.
അതെ, ഇന്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്ലീൻ ഇന്റീരിയർ ആണ്.
AC ഒക്കെ വർക്കിംഗ് ആ, രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ട്.
LXI അല്ലേ?
LXI.
13 Estilo LXI എന്താ വില?
ഇത് നമുക്ക് ഫൈനൽ ഒരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
1.75, 1,75,000 രൂപയ്ക്ക്. അതും 13 വണ്ടി അല്ലേ?
1,70,000. 77,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ RC വണ്ടിയാണ്.
ആ, Genuine kilometre.
Genuine kilometre.
അടിപൊളി കേട്ടോ. അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. 1,75,000 രൂപയ്ക്ക് ക്വാളിറ്റി ഉള്ള വണ്ടി. അതിലെന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് നമ്മുടെ ആൾക്കാർക്ക് മാത്രം കുറച്ചും തരും അല്ലേ?
ചെറിയ രീതിയിൽ.
അതെ. ഇനി ഒമിനി ആണെങ്കിലോ?
ഇത് 2012 വണ്ടിയാ.
ഓ, 12 ആണ്. നല്ല വൃത്തിയുണ്ട് അല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം വണ്ടി.
ആ, 1.40, 2012 വണ്ടി. ഇനി ഇന്റീരിയർ നിങ്ങൾ നോക്കണം.
12 വണ്ടി.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്താണ്. അപാകതകൾ, തട്ടുമുട്ട്, മേജർ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇതൊക്കെ നിങ്ങൾക്ക് ഈ 1.40 എന്ന് പറയുമ്പോൾ നമ്മുടെ ആൾക്കാർക്ക് ഒരു ചെറിയ ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവൂലേ?
അത് എന്തായാലും ഉണ്ടാവല്ലോ, ചെയ്യാണ്ടിരിക്കാൻ പറ്റൂലല്ലോ.
ആ, അത് പറ്റൂല.
ഒരു വരട്ടെ.
ഓക്കെ, എന്തായാലും 12 വണ്ടി നോക്കിക്കോളൂ 1.40-ന്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഇതുണ്ടല്ലോ,
ഇത് 2008 വണ്ടി.
8 ആണ്.
ആ, ഓടിയത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയതൊക്കെയോ? ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് സിവിക്ക്.
അടിപൊളി. സിവിക്ക് ഓട്ടോമാറ്റിക് ആണ്, 8 ആണ്. ഇതിൽ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ CVT വരും.
പുതിയ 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 പേപ്പർ എടുത്ത് കൊടുക്കാം.
ആ, അതായത് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാഡിൽ ഷിഫ്റ്റ് അടക്കം അന്ന് വന്ന വണ്ടിയാണ് കേട്ടോ.
പുതിയ പേപ്പറിലെ 1.80-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
ഇത് 1.80-ന് പുതിയ പേപ്പറിൽ.
ആ, പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഇത് KL 73 registration ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ, ഇവിടുത്തെ റിയ ഏതാ?
റീ ആയതാണ്.
ആ,
ഓക്കെ, അതായത് ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് ഹൈലൈറ്റ്. അത് നിങ്ങൾ മിസ് ചെയ്യരുത്, നോക്കണം. പിന്നെ 1,70,000 രൂപയ്ക്ക് പുതിയ പേപ്പറോട് കൂടിയിട്ട്.
70,000 റുപ്യക്ക് കൊടുക്കാം. ആ, പുതിയ പേപ്പറിൽ കൊടുക്കാം.
ഞാൻ നിങ്ങൾക്ക് ഒരു മാജിക് ആയിരുന്നു, അതായത് നമ്മുടെ ഒരു വെള്ളിമുങ്ങയും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ കിടക്കുന്നൊരു വണ്ടിയാണ്, അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചങ്ങ് പോവുകയാണെങ്കിൽ ഒരു രസമല്ലേ?
ഇത് 2013 വണ്ടിയാ.
ആർക്കെങ്കിലും വേണമെങ്കിലല്ലേ? 13 ആണ്.
2013 ആണ്.
ആ, ഈ 13 വരുമ്പോൾ എനിക്ക് തോന്നുന്നു സെൻസർ ഉള്ള വണ്ടിയല്ല, അതാണ് മാർക്കറ്റിലുള്ളത് അല്ലേ?
പുതിയ പേപ്പറാണ്. ഇല്ല, ഇല്ലാത്ത വണ്ടി. ഇത് ഡിമാൻഡുള്ള വണ്ടിയാ, ഡിമാൻഡുള്ള വണ്ടിയാ.
അതെ അതെ അതെ.
ആ, ഇത് 1.5 രൂപ, 50,000 രൂപ.
13 വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 1,50,000 രൂപ 13 വണ്ടി.
അത് ഈ മാർക്കറ്റ് ഉണ്ട് ഈ സാധനം അങ്ങനെയാണ്.
ആ, കാരണം ഈ ഇതിൻ്റെ സെൻസറുള്ള വണ്ടി ഭയങ്കര കംപ്ലൈൻറ്റാ അല്ലേ?
ഇത് എഞ്ചിൻ പണി അടക്കം എടുത്ത വണ്ടിയാ.
ആ, ടാക്സി ഓടിക്കണമെങ്കിൽ.
ആ, അല്ല, എഞ്ചിൻ പണി അടക്കം എടുത്തിട്ടുണ്ട് വണ്ടീനെ.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ ടാക്സി ഓടിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ.
ധൈര്യത്തിൽ കൊണ്ടുപോകും.
ആ
100% ഗ്യാരണ്ടി കൊടുക്കുക എഞ്ചിൻ്റെ ഭാഗത്ത്.
ആ അതെ അല്ലേ?
ആ,
എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യേണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കി. 1.5 ലക്ഷം രൂപയിൽ കുറേ കുറച്ച് കൊടുക്കൂലേ?
ചെറിയ
മാറ്റം ചെയ്ത് കൊടുക്കാം അല്ലേ? ഇനി ഒരു ടവേര കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് 2005 ടവേരയാ.
2005ആണ്.
ആ പേപ്പർ തീരാനായിട്ടുണ്ട്.
ആ.
ഇത് നമുക്ക് ഫൈനലൊരു 80 റുപ്യ കൊടുക്കാം.
എത്ര?
80 രൂപക്ക്.
80,000 രൂപയ്ക്കോ?
80,000 റുപ്യക്ക്. അത് അവർ കൊണ്ടുപോയിട്ട് പേപ്പർ എടുത്തോട്ടെ, അത്രേ ഉള്ളൂ.
വെറും 80 രൂപയ്ക്ക്? അത്രേ ഉള്ളൂ. പേപ്പർ എടുക്കാൻ ഒരു 10-25 റുപ്യ മതിയോ?
ആ മതിയാവും.
മതിയാവും അല്ലേ?
25ഒന്നും വേണ്ട.
വേണ്ട.
പേപ്പർ എടുക്കാതെ 10 റുപ്യ ഇൻഷുറൻസിന് വേണ്ടി വരും.
ആ,
ഇൻഷുറൻസ് കഴിഞ്ഞ് നീട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ ടോട്ടൽ എനിക്ക് തോന്നുന്നു ഒരു 1 ലക്ഷം റുപ്യ ചിലവ് വരുള്ളൂ.
1 ലക്ഷം ഒരു ഒന്നേ പത്തൊക്കെ കൂട്ടിക്കോട്ടെ.
ആ, ടാക്സി പിടിക്കാൻ പറ്റുമല്ലേ?
അഞ്ച് ടാക്സി അടിക്കാൻ പറ്റില്ല.
ടാക്സി പിടിക്കാൻ പറ്റുമോ? അത് പറ്റില്ല. ആ, എന്താ അങ്ങനെ ഉണ്ടല്ലേ?
12-ന് ശേഷമല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ട്. പിന്നെ പഴയ വണ്ടി ടാക്സി തന്നെ വരുന്ന വണ്ടി അങ്ങനെ പോവുള്ളൂ.
ഓ, പോവുള്ളൂ, മാറ്റാൻ പറ്റില്ല.
ആ ഇത് ടാക്സിയിലേക്ക് മാറണാവില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു 7 സീറ്റർ വണ്ടി അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളൊരു കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ അതെ അതെ,
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫാസ്റ്റ് ട്രാക്കിലെ വണ്ടികളൊക്കെ? മൊത്തത്തിൽ അടിപൊളിയല്ലേ? നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, അത് നമുക്ക് ഗ്യാരണ്ടി കൊടുത്തൂടെ?
ഗ്യാരണ്ടി കൊടുക്കാം.
ഉള്ള വണ്ടികളൊക്കെ അടിപൊളിയാണെന്നുള്ള കാര്യത്തിൽ.
ആ ഗ്യാരണ്ടി കൊടുക്കാം.
ആ, അത് മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ 10 രൂപ കൂടിയാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഡ് ആണ് പർച്ചേസ് ചെയ്യുന്ന ടെൻഷൻ ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ? പിന്നെ നമ്മുടെ ആൾക്കാർക്കുള്ള സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ എവിടെ പോയാലും കിട്ടും, അത് ഇവിടെയും കിട്ടും. എന്തായാലും വയനാട്ടിൽ കൂളിവയൽ അല്ലേ?
കൂടുതൽ
അതായത് പനമരം ടു മാനന്തവാടി പോകുമ്പോൾ പനമരം കഴിഞ്ഞിട്ടൊരു 4 കിലോമീറ്റർ
പനമരം 4 കിലോമീറ്റർ.
വരുമ്പോഴാണ് കൂളിവയൽ.
അതുപോലെ കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്നതാണെങ്കിൽ 4-ാം മൈൽ 4 കിലോമീറ്റർ.
ആ, 4 മൈൽ കഴിഞ്ഞിട്ടല്ലേ? അപ്പോൾ അതാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കാണിച്ച വണ്ടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് എന്ത് വേണമെങ്കിലും വിളിച്ചാൽ മതി. സംഭവം അയച്ചു കൊടുക്കൂലേ?
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.